സാമ്പത്തിക പ്രതിസന്ധി വല്ലാതെ സംസ്ഥാനത്തെ ബാധിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നത് ധനകാര്യ സെക്രട്ടറി പദത്തിലേക്ക് വരാൻ ആർക്കും താല്പര്യമില്ല. മുതിർന്ന I A S ഉദ്യോഗസ്ഥർക്ക് ഈ പദവിയിലേക്ക് വരാൻ വല്ലാത്ത ഭയമാണത്രേ. രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്ന് വർഷത്തിനിടെ ഒഴിഞ്ഞു മാറുന്നത് മൂന്ന് സീനിയർ ഉദ്യോഗസ്ഥർ. തുടക്കത്തിൽ ആർ കെ സിംഗ് ആയിരുന്നു ധനകാര്യ സെക്രട്ടറി. പിന്നാലെ വിശ്വനാഥ് സിൻഹ എത്തി. അദ്ദേഹവും മാറിപ്പോയതോടെയാണ് രവീന്ദ്ര അഗർവാൾ എത്തിയത്. അടുത്ത ദിവസം അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് മാറുകയാണ്. ടാക്സ് സെക്രട്ടറിയായ അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലക്, കൃഷിവകുപ്പ് principal secretary doctor P Ashok, G A D secretary K R Jyothilal, revenue principal secretary Tinku Biswal തുടങ്ങിയവരെയാണ് പകരം പരിഗണിക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ തീരുമാനമുണ്ടായേക്കും. പക്ഷേ ഇവർക്കാർക്കും താല്പര്യമില്ല എന്നാണ് അറിയുന്നത്. ഇതിന് പ്രധാന കാരണമായി പറയുന്നത് വകുപ്പെടുക്കേണ്ട ഒട്ടേറെ നിർണായക തീരുമാനങ്ങളുണ്ട്. എന്നാൽ ഈ തീരുമാനങ്ങൾ ധനസെക്രട്ടറി പോലും അറിയാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൈക്കൊള്ളുന്നു എന്ന പരാതിയാണ് ഉദ്യോഗസ്ഥർക്കുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത് സംസ്ഥാനത്തിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. കേസ് നൽകിയില്ലായിരുന്നു എങ്കിൽ സുഗമമായി ലഭിക്കേണ്ട പണം കേന്ദ്രം തടഞ്ഞു. അധിക ധനസഹായം കിട്ടിയതുമില്ല. കേസിന് പോകാനുള്ള നീക്കം നടത്തിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥനാണെന്ന ആക്ഷേപം നിലനിൽക്കുകയാണ്. പ്രിൻസിപ്പൽ സെക്രട്ടറി രവീന്ദ്രകുമാറിന് താഴെയാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലക്. അതിന്റെ സഹകരണക്കുറവ് ഉദ്യോഗസ്ഥ തലത്തിലുണ്ട്. എക്സ്പെൻഡിച്ചർ സെക്രട്ടറി കേശവേന്ദ്രകുമാർ സജീവമല്ല എന്ന ആക്ഷേപവുമുണ്ട്. റിസോഴ്സ് സെക്രട്ടറിയെ ശ്രീറാം വെങ്കിട്ടരാമനെയും എത്തിച്ചതോടെ ധനവകുപ്പിൽ ആശയക്കുഴപ്പമാണ്. ജി എസ് ടി നഷ്ടപരിഹാരം ഇല്ലാതായതും ഫിസിക്കൽ ഡെഫിസിറ്റ് ഗ്രാന്റ് പോലുള്ള സഹായങ്ങൾ കിട്ടാനിടയില്ലാത്തതും മൂലം അടുത്ത രണ്ടു വർഷം ധനകാര്യ മാനേജ്മെന്റ് ദുർഘടമായിരിക്കും. ഭാവനാസമ്പന്നനായ ഒരു ഉദ്യോഗസ്ഥൻ ധനകാര്യ സെക്രട്ടറി സ്ഥാനത്ത് വേണം എന്നാണ് ധനമന്ത്രിയുടെ താൽപര്യം. ശാരദാ മുരളീധരൻ, കെ ആർ ജ്യോതിലാൽ, വിശ്വനാഥ് സിൻഹ, ജയതിലക് എന്നീ അഡീഷണൽ ചീഫ് സെക്രട്ടറിമാരാണ് ഉള്ളത്. ഓഗസ്റ്റ് ഇരുപതിന് ചീഫ് സെക്രട്ടറി ഡോക്ടർ വേണു വിരമിക്കും. ഇതോടെ ശാരദാ മുരളീധരൻ ചീഫ് സെക്രട്ടറിയാകും. മറ്റു മൂന്ന് പേർക്കും ധനകാര്യ സെക്രട്ടറിയാകാൻ താൽപര്യമില്ല എന്നാണ് അറിയുന്നത്. ഇതോടെയാണ് പ്രിൻസിപ്പൽ സെക്രട്ടറിമാരായ ബി അശോക്, ടിങ്കു ബിസ്വാൾ തുടങ്ങിയവരെ പരിഗണിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് വലിയ ചർച്ചകൾ തുടങ്ങും മുൻപ് ഖജനാവിലെ ഞെരുക്കം ആദ്യം ബാധിക്കുന്നത് ആരെയാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഇത്തരത്തിലൊരു അനിശ്ചിതാവസ്ഥ തന്നെയാണ് ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരായ, ഉന്നത ഉദ്യോഗസ്ഥരായ I A S ഉദ്യോഗസ്ഥരുടെ ഇടയിൽ നിൽക്കുന്നത്. അതിന് ഏറ്റവും വലിയ കാരണമായത് സാമ്പത്തിക പ്രതിസന്ധിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പിടിപ്പുകേടും തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഉദ്യോഗസ്ഥന്മാരെ നോക്കുകുത്തികളാക്കി മുഖ്യമന്ത്രിയുടെ ഓഫീസ് തീരുമാനമെടുക്കുന്നത് തന്നെയാണ് ഒരു പരിധിവരെ ഉദ്യോഗസ്ഥന്മാരുടെ നീരസത്തിന് ഇടയാക്കുന്നത്. കേരളത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നുള്ള അൻപത് പേരിൽ നിന്ന് നടത്തിയ ഒരു അഭിപ്രായ സർവേയിൽ അൻപത്തിയെട്ട് ശതമാനം പേർ പറഞ്ഞത് സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി ജീവിതത്തെ ബാധിച്ചു എന്നാണ്. അൻപത് ശതമാനത്തിന് മുകളിൽ ആളുകൾക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് തടസ്സപ്പെട്ടു. അൻപത് ശതമാനം പേർ കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് കരുതുമ്പോൾ ഇരുപത്തിയെട്ട് ശതമാനം പേർ വിലയിരുത്തുന്നത് ഇതൊരു ചെറിയ പ്രതിസന്ധിയാണ് എന്നാണ്. ഇരുപത്തിരണ്ട് ശതമാനം പേർ കേരളത്തിൽ കാര്യമായ പ്രതിസന്ധിയില്ല എന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലും. കേരളത്തിലെ വ്യത്യസ്ത ജില്ലകളിൽ നിന്നും വ്യത്യസ്ത തൊഴിൽ മേഖലകളിൽ നിന്നുള്ളവരാണ് അഭിപ്രായം രേഖപ്പെടുത്തിയവർ. സാമ്പത്തിക സഹകരണ ഫെഡറലിസം എന്ന ആശയത്തിൽ നിന്ന് കേന്ദ്രം വ്യതിചലിക്കുന്നതാണ് സംസ്ഥാനങ്ങൾ ഇത്തരത്തിൽ ഞെരുക്കത്തിൽ അകപ്പെടാൻ കാരണം എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വിശദീകരണം. അത് ശരിവെക്കുന്ന ചില പ്രധാനപ്പെട്ട കണക്കുകളും അവർ ചൂണ്ടിക്കാട്ടുന്നു. എന്തൊക്കെയായാലും ശരി, നമ്മുടെ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ തന്നെയാണ്. News desk Karma News.